വണക്കം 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 മക്കളെ, വണക്കം. എന്താ വിശേഷം മക്കളെ, എന്താ വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? നമുക്ക് അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിനി ചേച്ചി രണ്ടു വർത്താനം പറയാൻ വേണ്ടി വരുന്നതായിരിക്കും.
രണ്ടുപേരെ ആദരിക്കാനുള്ള ഒരു പരിപാടിയാണ്. അതിലൊരാൾ എന്റെ കൂടെ ഇവിടെ തന്നെയുണ്ട്. ഒന്ന് വേടനാണ്, മറ്റൊരാളാരാ? അപ്പൊ ഹനാനും വേടനും കൂടെ ഒരുമിച്ച് ഒരു പരിപാടിയിൽ ഇവിടെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരുമിച്ച് എപ്പോഴായിരുന്നു?
നമ്മള് പക്ഷെ ആദ്യമായിട്ട് ഇന്ന് പ്രകൃതി നമുക്കൊരു സമയം
അപ്പൊ ആദ്യമായിട്ടാണോ? സ്റ്റേജ് ജി ടെക്കിന്റെ 25 വർഷത്തിന്റെ ആനിവേഴ്സറി ആഘോഷം. ഹനാനെ പൊക്കാൻ പറ്റുമോ? ഹനാനെ തേക്കാണെന്ന് തോന്നുന്നു. തേക്കാണോ? നല്ല കനമുണ്ട്, നല്ല വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പൊക്കാൻ ഫുൾ ടീം ഉണ്ടല്ലോ, നിന്റെ കൂടെ കുറെ ഉണ്ടല്ലോ. Mic mic.
വലിയ വണ്ടിയുണ്ട് ഹനാന്റെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത് ഫിറ്റ് ആവും.
2 ലക്ഷം കിട്ടും. എപ്പം വിറ്റാലും 2 ലക്ഷം കിട്ടും.
തേക്കല്ലേ? എപ്പോ വിറ്റാലും 2 ലക്ഷം കിട്ടുന്നത് കേട്ടെ കേട്ടെ.
ഇവനത് നാളെ തന്നെ വെക്കുവൻ.
അപ്പൊ വേട ഒറ്റയ്ക്ക് വല്ല മെഡലും ഉണ്ടൊരു തടിയിൽ തീർത്ത ഒരു സ്നേഹ ഉപഹാരം. ഇവിടെ വന്ന് നിൽക്കും, ഇപ്പുറത്ത് വന്ന് നിൽക്കും. നല്ലൊരു കൈയടിയാവാം. ജി ടെക് എഡ്യൂക്കേഷൻ അവരുടെ 25th anniversary സെലിബ്രേഷനിൽ ആർട്ടിസ്റ്റായി എത്തിയിരിക്കുന്ന ഹനാൻ ഷാൻ വേടന് നൽകുന്ന സ്നേഹ സമ്മാനം. Kozhikode, make some noise. And ഈ ഒരു അവസരം, Ladies and gentlemen, thank you for being here at the biggest educational celebration, the 25th anniversary of GTech. And once again, എല്ലാവരും ഇനി ആഘോഷിക്കാനുള്ള സമയമാണ്. മെഹ്റുഫിക്ക, all the best for GTech Education സ്ഥാപനം. ഇനി വേടൻ, ബാക്ക് ടു you.